Adimaly സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അമ്പത്തെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ വണക്കവും പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ ശ്രാദ്ധ പെരുന്നാളും ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത, മാത്യൂസ് മോർ അഫ്രൈം മെത്രാപ്പൊലീത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കും. ഈ മാസം പന്ത്രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് Adimaly സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അമ്പത്തെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവായുടെ ശ്രാദ്ധ പെരുന്നാളും നടക്കുന്നത്. പന്ത്രണ്ടിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും ശേഷം തിരുനാളിന് കൊടിയുയരും. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും മതസൗഹാർദ്ദ സന്ധ്യയും നടക്കും. ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, മാത്യൂസ് മോർ അഫ്രൈം മെത്രാപ്പൊലിത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കും.
Adimaly സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അൻപത്തിയെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ വണക്കവും പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ശ്രാദ്ധ പെരുന്നാളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ തീയതി തീയതികളിൽ അങ്കമാലി ഭദ്രാസനത്തിലെ ഹൈറേഞ്ച് മേഖലയുടെ അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്തായുടെയും അങ്കമാലി ഭദ്രാസനത്തിലെ പെരുമ്പാവൂർ മേഖലയുടെ അഭിവന്ദ്യ മാത്യൂസ് മാർ അപ്രേം മെത്രാപ്പൊലിത്തായുടെയും പ്രധാന കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായി ഈ വർഷത്തെ പെരുന്നാൾ നടത്തുവാൻ കർത്താവിൽ പ്രത്യാശ പ്രത്യാശിക്കുകയാണ്.
പതിമൂന്നിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. വൈകിട്ട് അഞ്ചു മുപ്പതിന് സന്ധ്യാപ്രാർത്ഥനയും പ്രസംഗവും നടക്കും. തുടർന്ന് ഏഴിന് സുനോറോ വണക്കവും പ്രദക്ഷിണവും നടക്കും. തിരുനാളിന്റെ അവസാന ദിവസം രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്യൂസ് മോർ അഫ്രൈം മെത്രാപ്പൊലിത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് സുനോറോ വണക്കവും നെയ്യപ്പ നേർച്ചയും പ്രദക്ഷിണവും നടക്കും. തുടർന്ന് നേർച്ച സദ്യയ്ക്കും ലേലത്തിനും ശേഷം തിരുനാളിന് കൊടിയിറങ്ങും. തിരുനാളിന്റെ രണ്ടാം ദിനം വൈകിട്ട് പ്രദക്ഷിണ ശേഷം നേർച്ച സദ്യയും വാദ്യമേളവും കരിമരുന്ന് പ്രകടനവും നടക്കുമെന്നും പള്ളിവികാരി ഫാദർ എൽദോ വർഗീസ് ആരിപ്പള്ളിൽ, സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ, കെ സി ജോർജ് കൊച്ചുകുടിയിൽ, സജീവ് ടി ബി തേവർമഠത്തിൽ, പി വി എലിയാസ് പുത്തിയത്ത്, സജി മാത്യു, ടൈറ്റസ് കെ അബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.